ഇന്ന് എൻ്റെ വീഡിയോ എന്ന് പറയുന്ന ഇതൊരു സാധനം കണ്ടോ, ഇതിനെഴുതി വെച്ച് കണ്ടോ, the beats എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഓഡിയോ സൗണ്ട് സിസ്റ്റത്തിലൊരു പുതിയ സാധനം ഇറങ്ങിയിരിക്കുവാണ്. ഇത് സൗണ്ടിന് നല്ല ശബ്ദം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഇതിൻ്റെ യൂസർ മാനുവലൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇതിനകത്ത് ഇതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. സാധനത്തെക്കുറിച്ച് പറയാം. ആദ്യമേ ഇതിൻ്റെ മുകളിൽ കള്ളാസിരിക്കുന്നുണ്ട്, അതിൻ്റെ ബാക്കിയുള്ള ഇൻസ്ട്രക്ഷൻ ഭാഗങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇത് ഇപ്പോൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യണം ഈ ഉൽപ്പന്നം. അതുകൂടാണ്ട് രജിസ്റ്റേർഡ് വാറണ്ടി ഒരു വർഷമുണ്ട് ഇത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള ഒരു സൗണ്ട് ആംപ്ലിഫയറാണിത്. ഇതിൻ്റെ ഇതെടുത്ത് കാണിക്കുക. ഇത് ഇങ്ങനെ നല്ലൊരു പാക്കിങ്ങിലാണ് സാധനം വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല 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 കൂട്ടിലൊക്കെ ഇട്ട് നല്ല പാക്കിങ്ങിലാണ് വന്നിരിക്കുന്നത് സാധനം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം, ഇത് എന്താണെന്നുള്ളത് നമുക്ക് തുറന്ന് നോക്കാം. ഇത് നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിലൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ക്രോസ് ഓവർ നെറ്റ്വർക്ക് എന്ന പോലെയൊക്കെ തന്നെ ഇരിക്കുന്നുണ്ടോ. ഡി ബീറ്റ്സ് DA 20 കണ്ടോ, ഡിസ്ട്രിബ്യൂഷൻ ആംപ്ലിഫയർ. ഡിസ്ട്രിബ്യൂഷൻ ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ നമ്മൾ കാണുന്ന പാനലിൽ കാണുന്ന ഒരു പവറിൻ്റെ കാണുന്നുണ്ട്. ഇതാണ് പവറിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ ബൾബ് കാണുന്നുണ്ട്. ഇത് രണ്ട് വോളിയം കൺട്രോൾ കാണുന്നുണ്ട്. ലെഫ്റ്റ് റൈറ്റ് ഗെയിൻ അതാണ്. ഇനി നമ്മളിതിൻ്റെ ബാക്ക് വശത്തേക്കാണ് പോകുന്നത്. ഇതാണോ പവർ കോഡ്. നമ്മുടെ ബാക്ക് വശത്തേക്ക് ഇതുണ്ടോ നോക്കി, ഇതിനവിടെ കാണുമ്പോഴത്തേക്കുണ്ടോ ഔട്ട്പുട്ട്. ഇത് ലെഫ്റ്റ്, ഇതുണ്ടോ ഇങ്ങോട്ടേക്ക് ലെഫ്റ്റ്, ഇത് ലെഫ്റ്റ്, ഇത് റൈറ്റ്, ഇങ്ങോട്ടേക്ക് ലെഫ്റ്റ്. അപ്പം ഇത് 10 10 20 എണ്ണമുണ്ട്. ഇത് സ്റ്റീരിയോ ആണ് കണ്ടോ. അപ്പം ഇങ്ങോട്ട് പോയി താഴെ മുകളിൽ ഇങ്ങനെ ഇങ്ങനെ കുത്തിപ്പോയി കഴിഞ്ഞാൽ 10 5 10 10 എണ്ണത്തിന് ഇതങ്ങ് ഇത് ഇവിടം മുതൽ ഇവിടം വരെ 5 സ്റ്റീരിയോയ്ക്ക് ഔട്ട്പുട്ട് കൊടുക്കാം. ഇവിടം മുതൽ ഇവിടം വരെയും 5 സ്റ്റീരിയോയ്ക്ക് കൊടുക്കാം. മോണോയായിട്ടാണെങ്കിൽ 20 എണ്ണം കൊടുക്കാം. ഇത് ചെറിയൊരു 500 മില്ലി ആമ്പിയറിൻ്റെ ഒരു ഫ്യൂസ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇൻപുട്ട്. അതായത് നമ്മുടെ മിക്സറിൽ നിന്ന് വരുന്ന സൗണ്ട് നമ്മൾ ലെഫ്റ്റും റൈറ്റുമായിട്ടുള്ള സ്റ്റീരിയോ സൗണ്ട് ലെഫ്റ്റും റൈറ്റുമായിട്ടുള്ള നമ്മൾ പിന്നിൽ ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഗെയിൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ നമുക്കൊരു 8-10 ആംപ്ലിഫയറിലേക്ക് നമ്മുടെ വെറും ഫ്രീ ആംപ്ലിഫയറിൽ നിന്ന് ലെഫ്റ്റും റൈറ്റും മാത്രം 2 കണക്ഷൻ വരിക. അപ്പോൾ നമ്മൾ ഒരു 2-3 ആംപ്ലിഫയറിലേക്ക് കൂടുതൽ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഗെയിൻ കുറയും, സാധാരണ രീതിയിലുള്ള പിന്നെ എന്നുള്ള ഗെയിൻ കുറയും. അപ്പോൾ അങ്ങനെ കുറയാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ആംപ്ലിഫയറെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്രീ ഔട്ട് നല്ല പവറായിട്ട് തന്നെ പുറത്തേക്ക് മറ്റുള്ള ആംപ്ലിഫയറിലേക്ക് നോയ്സ് ഒന്നും ഇല്ലാതെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്നുള്ളത് നമ്മൾ കാണിക്കുക. അപ്പം നിലവിൽ ഞാൻ കൊടുത്തിരിക്കുന്നത് ഏത് കണ്ടീഷനിലാണെന്നുള്ളത് ഞാനൊന്ന് കാണിക്കാം. ഞാൻ നിലവിൽ നമ്മുടെ സൗണ്ട് സിസ്റ്റത്തിൽ നിന്ന് കൊടുത്തിരിക്കുന്ന ഇതുണ്ടോ, ഔട്ട് മിക്സറിൽ നിന്ന് വന്നിരിക്കുന്ന ഔട്ട് കൊടുത്തിരിക്കുന്നുണ്ടോ. ഈ രണ്ട് പിന്ന് ഇവിടുന്ന് വരുവാണ്, രണ്ട് ഔട്ടാവുള്ളത്. അപ്പോൾ നമുക്ക് രണ്ട് ആംപ്ലിഫയറിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഹോം പിന്നെ subwooferഒക്കെ ഉണ്ട്, രണ്ട് ആംപ്ലിഫയറിലേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ 10.2 ആയിട്ടാണ് ഞാൻ എൻ്റെ സൗണ്ട് ഔട്ട്പുട്ട് എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലെ പവർ സപ്ലൈ ഒന്നുമില്ല. അപ്പോൾ പവർ സപ്ലൈ ഇല്ലാണ്ട് തന്നെ ആ ഒരു ഓരോ ഔട്ട് വന്നിട്ട് അതിൽ നിന്ന് 1 2 3 4 5 6 കണക്ഷനാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ആണ് വന്നിരിക്കുന്ന ഈ ഫ്രീ ആംപ്ലിയറിൽ നിന്ന് വന്നിരിക്കുന്ന ഇത്രയും തന്നെ ഇതിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൽ പവർ സപ്ലൈയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ശബ്ദം കംപ്ലീറ്റ് നോയ്സായി തീരും. അങ്ങനെ ഇത് ഈ സ്ഥാനത്ത് ഈ കാണുന്ന ഡിസ്ട്രിബ്യൂഷൻ, ഈ സെലക്ടർ സ്വിച്ച് ഇതാണ് നമ്മൾ ത്രൂ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കയറിയിട്ട് ബാക്കിയുള്ള ആംപ്ലിഫയറിലേക്ക്, ഈ കാണുന്ന ആംപ്ലിഫയറിലേക്ക് എല്ലാം കൂടെ പോകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ശബ്ദമെല്ലാം വളരെ ലോ ആയി പോകും, അതിൻ്റെ ശക്തി കുറഞ്ഞു പോകും. ഇത്രയും ആംപ്ലിഫയറിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ശബ്ദമെല്ലാം കുറഞ്ഞു പോകും. അങ്ങനെ കുറയാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പം കണ്ട ഈ ഇതിന് പകരമായിട്ടുള്ളതാണ് ഞാൻ ഈ കാണിക്കുന്ന സാധനം. ഇത് നമുക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേ കണക്ട് ചെയ്ത് സൗണ്ടിൻ്റെ വ്യത്യാസവും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ കൊടുക്കുന്ന പിന്ന് ഈ ടൈപ്പ് പിന്നാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഓഡിയോ സിസ്റ്റത്തിലേക്ക്, ഇത് നമ്മുടെ മിക്സറിൽ നിന്ന്, ഇത് മിക്സറിൽ നിന്ന് വരുന്ന പിന്നാണിത്. ഈ മിക്സറിൽ നിന്ന് വരുന്ന സ്റ്റീരിയോ പിന്ന് മിക്സറിൽ നിന്ന് ഇത് കുത്തിയെടുത്തിട്ട് ഇതിൻ്റെ ഔട്ട് വരുന്ന പിൻ ഇതാണ്. ഈ പിന്നാണ് രണ്ടെണ്ണം ലെഫ്റ്റ് റൈറ്റ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിങ്ങനെ കൊടുക്കുക, ഇതിങ്ങനെ ഇതാണോ, ഇതിങ്ങനെ കൊടുത്തു. ഇത് എന്നിട്ട് നമ്മളിത് മിക്സറിൻ്റെ സ്ഥലത്ത് കൊടുക്കുന്നു. മിക്സറിൻ്റെ സ്ഥലത്ത് കൊടുത്തിട്ട് ഇത് മിക്സറിൻ്റെ സ്ഥലത്ത് കൊടുക്കുന്നു. അതിന് ശേഷം എന്ത് ചെയ്യാം, ഇത് നമ്മൾ നമ്മുടെ ഹോം തിയേറ്ററിലേക്ക് കൊടുക്കാനുള്ള ഈ കാണുന്ന പിന്ന് ഇതുണ്ടോ, ഇതും സെയിം പിന്നാണ്. ഇത് ഹോം തിയേറ്ററിലേക്ക് കൊടുക്കാനുള്ള പിന്നാണിത്. അതെടുത്തിട്ട് ഇത് ലെഫ്റ്റും റൈറ്റും ഇവിടെ ഇടത്തോട്ടും വലത്തോട്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്റ്റീരിയോയുടെ പിന്ന് ഇതെടുത്തിട്ട് ഇത് ഒരെണ്ണം ഇവിടെ കുത്തുന്നു, ഇത് ഒരെണ്ണം ഇവിടെയും കുത്തുന്നു. എന്നിട്ട് ഇതെടുത്തിട്ട് ഈ പിന്ന് വരുന്നുണ്ടോ, ഇതിൻ്റെ അറ്റം സാധാരണ ഓർഡിനറി സാധാരണ രീതി അനുസരിച്ചുള്ള പിന്ന് ഇത് നമ്മളൊരു ഹോം തിയേറ്ററിലേക്ക് ഇത് കൊടുക്കുന്നു, ഒരു സ്റ്റീരിയോയുടെ ഹോം തിയേറ്ററിലേക്ക് കൊടുക്കുന്നു. അടുത്തത് നമ്മൾ വേറൊരു ഹോം തിയേറ്ററിലേക്ക് കൊടുക്കാനായിട്ട് ഇതുപോലെ തന്നെ പിന്നെടുത്തിട്ടുണ്ട്. ആ പിന്നിൻ്റെയും എൻഡ് ഇതുപോലെയാണ് ഇരിക്കുന്നത്. അതെടുത്തിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നു. രണ്ട് വശത്തേക്കും ഉണ്ട് കേട്ടോ. അതുകൂടാണ്ട് ഇനി അടുത്ത് ആ രണ്ടെണ്ണം രണ്ടാ ഇതിന് കൊടുത്തു. അതിനുശേഷം നമുക്ക് കൂടുതൽ കണക്ഷൻ കൊടുക്കേണ്ട ആവശ്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ടൈപ്പ് പിന്ന് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സ്ഥലത്തേക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒരെണ്ണത്തെ കൊടുക്കാം, ഇത് വേറെണ്ണത്തെ കൊടുക്കാം. അപ്പോൾ രണ്ട് സെറ്റിലേക്ക് ഇങ്ങനെയും കൊടുക്കാം. അതുകൂടാണ്ട് വേറെ തൽക്കാലം ഈ വയറെടുത്തിട്ട് ഇത് ഇങ്ങനെയും കൊടുത്തിട്ട് വേറെ സെറ്റിലേക്കുള്ള ഇത് ഇങ്ങനെയും കൊടുക്കാം.
ഈ രീതിക്കും കൊടുക്കാം. ഇതിൻ്റെ കണക്ഷൻസ് എന്ന് പറഞ്ഞാൽ സ്റ്റീരിയാണ്, ലെഫ്റ്റ് റൈറ്റാണ്. അപ്പോൾ നമ്മൾ പഴയ അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതിൽ നിന്നെല്ലാം ഊരി മാറ്റുക. ഇത് ഇത്രയും കണക്ഷൻ ഇതിനകത്തുനിന്ന് പോകുന്നതുകൊണ്ട് കംപ്ലീറ്റ് അതിന് നല്ല പവറൊന്നും ഇല്ലായിരുന്നു. വളരെ നോയ്സായിട്ടുള്ള രീതിയിലായിരുന്നു അത്രയും കണക്ഷൻ ഒരുമിച്ച് പോയിട്ട് വന്നുകൊണ്ടിരുന്നത്. അത് പ്രീയാമ്പിയെന്ന് വരുന്ന അതിൻ്റെ ആ പവർ ഒട്ടും കുറയാണ്ട് തന്നെയാണ്, അതിൻ്റെ സിഗ്നലിൻ്റെ പവർ കുറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ ആംപ്ലിഫയർ നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. കാരണം നല്ല പവറിൽ തന്നെ പ്രീ ആംപ്ലിഫയറിൽ നിന്ന് കൊടുത്തു കഴിയുമ്പോൾ തന്നെ സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം, നല്ല പവർഫുള്ളായിട്ടുള്ള സൗണ്ടാണ് നമുക്ക് തിരിഞ്ഞ് കിട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പിന്നുകളെല്ലാം ഈ രീതിയിൽ കുത്തിയാൽ മതി. ഈ രീതിയിൽ നമ്മൾ മിക്സറിൽ നിന്നൊക്കെ എടുത്തിട്ട് ഈ രീതിയിൽ നമ്മൾ കണക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള വർക്കിംഗ് ആണ്. ഇതിനകത്ത് നമുക്ക് മോണോയായിട്ട് 10 ആമ്പയിലോട്ടും കൊടുക്കാം, സ്റ്റീരിയോ ആയിട്ട് അല്ല മോണോയായിട്ട് 20 ചാനലിലും കൊടുക്കാം, സ്റ്റീരിയോ ആയിട്ട് 10 സെറ്റിലും കൊടുക്കാൻ പറ്റും. അങ്ങനെ അത്രയും കണക്ഷനാണ്. നമ്മൾ പുറകെ നോക്കി കഴിഞ്ഞാൽ മൊത്തത്തിൽ 20 ഔട്ട്പുട്ട് കണക്ഷൻ നമുക്ക് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഇതിൻ്റെ കണക്ഷൻ എല്ലാം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായ രീതിയിൽ നമുക്ക് സൗണ്ട്, നമുക്ക് എപ്പോഴും നമ്മൾ മ്യൂസിക് സിസ്റ്റം വെക്കുന്ന സമയത്ത് നല്ല ശബ്ദങ്ങൾ കിട്ടുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അതിനകത്ത് നമ്മൾ പവർഫുള്ളായിട്ട് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൂഫറിനൊക്കെ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ഗുമ്മ് ശകലം കുറവായിരുന്നു. ഞാൻ ആദ്യം കാണിച്ച കണക്ഷൻ എന്നല്ലേ കുത്തിയെടുത്തിരിക്കുന്നത്, കുറവായിരുന്നു. ഇതിൽ കൊടുത്തതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാസ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല പവർഫുൾ ബാസാണ് കിട്ടുന്നത്.
ഈ ഔട്ട് വന്നിരിക്കുന്നുണ്ടോ? ഈ ഔട്ട് വന്നിട്ട് ഇതിലുണ്ടോ, ഇതിൻ്റെ ഈ ആമ്പിൻ്റെ ലെഫ്റ്റ് റൈറ്റിലേക്ക് കയറിയിരിക്കുവാണത്. അവിടെ നിന്ന് ഇതെല്ലാം ഔട്ട് പോയിരിക്കുവാണ്. ഇനിയും ഔട്ട് കൊടുക്കാൻ കണക്ഷനുണ്ട്. ഈ 10 എണ്ണത്തിന് വരെ കൊടുക്കാം, 10 ആമ്പിന് വരെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എത്ര ആമ്പിന് കൊടുക്കുന്നോ അത്രയും പവർഫുള്ളായിട്ടുള്ള സൗണ്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കാനുള്ള ഭാഗങ്ങളിലേക്ക് നമുക്കിതൊന്ന് പ്ലേ ചെയ്യാനായിട്ട് പോകാം. അതിൻ്റെ താഴെ തന്നെയുള്ള പവർ ആംപ്ലിഫയറാണ് ഇത് കാണുന്നത്. ഇതെല്ലാം അതിൻ്റെ ആംപ്ലിഫയറാണ്. നമ്മളിത് 10.1 ആമ്പായിട്ട് നമ്മൾ കൊടുക്കുന്നതാണത്. അപ്പോൾ അതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം നമുക്കത്. അത് ഈ കാണുന്ന ഡിസ്ട്രിബ്യൂഷൻ ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് വരുന്ന ആമ്പേന്ന് പവർ കൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ആംപ്ലിഫയറാണിത്. ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്ക് സൗണ്ടിന് സാധാരണ ആദ്യം കാണിച്ച പോലെയുള്ള ഒരു കണക്ഷനിൽ നിന്ന് തന്നെ 8ഉം 10ഉം കണക്ഷൻ എടുക്കുമ്പോഴത്തേക്കുള്ള അതിൻ്റെ ആ ഒരു വീക്ക് കുറഞ്ഞിട്ട് പവർഫുള്ളായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ വർക്ക് ചെയ്ത് നോക്കാം.
നമ്മുടെ ഈ സെറ്റ് വർക്ക് ചെയ്യാനായിട്ടുള്ള സ്പീക്കർ സെറ്റുകളൊക്കെ ആട്ടോ എല്ലാം കാണിക്കുന്നത്. ഇതിലായിട്ടാണ് നമ്മളെല്ലാ ആംപ്ലിഫയറിൽ നിന്നും tweetermidrange, bass, sub എന്ന് വേണ്ട എല്ലാ ശബ്ദങ്ങളുടെയും വിന്യാസം വരുന്ന സ്പീക്കർ സെറ്റുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതിൽ കൂടിയാണ് അടിപൊളി ശബ്ദം പുറത്തേക്ക് വരുന്നത്.
അപ്പോൾ നമ്മൾ കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം സൗണ്ടിൻ്റെ നമ്മൾ ഇത് മൊബൈലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പയ്യെ നമ്മളതിൻ്റെ മിക്സറിൽ നിന്ന് കൂട്ടുക. ഇപ്പോൾ ഏകദേശം ഒരു സ്പീക്കറിലാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ഇത് ഏകദേശം ഒരു പകുതിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട സാധനം എന്ന് പറയുന്നത്. ഇതിൻ്റെ പേര് പറഞ്ഞാണല്ലേ ഡിസ്ട്രിബ്യൂഷൻ ആംപ്ലിഫയർ. അതായത് സൗണ്ട് നല്ല ക്ലാരിറ്റിയിലുണ്ട്. നമ്മളൊരു 5% നമ്മൾ 5 പോയിന്റ് ഇവിടെ വെച്ചിട്ടുള്ളൂ. രണ്ടും 5, ലെഫ്റ്റും റൈറ്റും 5 പോയിന്റാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ പോയിന്റ് ലൈറ്റെല്ലാം കത്തി വെപ്പുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ആമ്പിൻ്റെ ഒന്ന് കൂട്ടി നോക്കാം. അടുത്ത ആമ്പിൻ്റെ നമുക്കൊന്ന് കൂട്ടി നോക്കാം. അടുത്ത ആമ്പിനെ ചെന്ന.
ഇത്രയും നേരം ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം. കൂടിയ വീഡിയോകൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം.